നമസ്കാരം, gadgets one malayalam ത്തിലേക്ക് സ്വാഗതം. നമ്മുടെ സ്മാർട്ട് ഫോൺസിൽ നമ്മൾ ഒരുപാട് ആപ്ലിക്കേഷൻസ് ഇൻസ്റ്റാൾ ചെയ്യാറുണ്ട്. പക്ഷേ ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞുതരാൻ പോകുന്നത് ഒരുപാട് ആപ്ലിക്കേഷൻസ് നമ്മുടെ ഫോണിൽ നിന്ന് അൺഇൻസ്റ്റാൾ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ആ ആപ്ലിക്കേഷൻസൊക്കെ നമ്മുടെ ഫോണിനെ എൻഹാൻസ് ചെയ്യുകയല്ല ചെയ്യുന്നത്, നമ്മുടെ ഫോണിനെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അത് ഏതൊക്കെയാണ് ആപ്ലിക്കേഷൻ എന്ന് നോക്കാം. ഫസ്റ്റ് നമ്മുടെ ലിസ്റ്റിൽ വരുന്നത് UC browser. നമുക്കറിയാം UC browser high speed downloading നമുക്ക് തരുന്നുണ്ട്. നല്ല സ്പീഡിൽ നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും വേറെ ബ്രൗസറിനേക്കാൾ. പക്ഷേ ഈ UC browser ഒട്ടും സേഫ് അല്ല. ഒരുപാട് പേര് ഇതിനോട് എൻ്റെ ഈ ഒപ്പീനിയനോട് എതിർത്തേക്കാം. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരുപാട് ആർട്ടിക്കിളൊക്കെ വന്നതാണ് UC browser ഒട്ടും സേഫ് അല്ല. നിങ്ങളിപ്പോൾ UC browser വഴി നിങ്ങൾ നിങ്ങളുടെ ഏതെങ്കിലും ഒരു സോഷ്യൽ നെറ്റ്വർക്ക് സൈറ്റ്സ് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഫേസ്ബുക്ക് അല്ലെങ്കിൽ ജിമെയിൽ, ഇൻസ്റ്റഗ്രാം എന്തെങ്കിലുമൊക്കെ ലോഗിൻ ചെയ്യുകയാണെങ്കിൽ ആ ഡേറ്റാസൊക്കെ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണൽ ഇൻഫർമേഷൻസൊക്കെ ഒട്ടും സേഫ് ആവാതെ ഇരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ UC ബ്രൗസറിൽ ബ്രൗസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും ഒരുപാട് വൈറസ് അല്ലെങ്കിൽ വൈറസ് ഉള്ള ഒരുപാട് വെബ്സൈറ്റിലേക്ക് അത് നമ്മളെ റീഡയറക്റ്റ് ചെയ്യാറുണ്ട്. UC ബ്രൗസറിൻ്റെ ഒരു മെയിൻ പ്രശ്നമാണത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ UC browser use ചെയ്യുന്നുണ്ടെങ്കിൽ അത് അൺഇൻസ്റ്റാൾ ചെയ്യുക. തീർച്ചയായിട്ടും ഇത് അൺഇൻസ്റ്റാൾ ചെയ്യേണ്ട ഒരു ആപ്ലിക്കേഷനാണ്. നിങ്ങൾ ഗൂഗിൾ ക്രോം യൂസ് ചെയ്യുക. ഇൻബിൽഡ് ആയിട്ട് നമ്മുടെ ഫോൺസിലൊക്കെ ഗൂഗിൾ ക്രോം കാണും, അത് യൂസ് ചെയ്യുക. അതിനകത്ത് വൈറസൊക്കെ കയറുന്നത് വളരെ അപൂർവമാണ്. നമ്മുടെ അടുത്ത ആപ്ലിക്കേഷൻ, ഈ ലിസ്റ്റിലെ അടുത്ത ആപ്ലിക്കേഷൻ ഏതാണെന്ന് നോക്കാം. നിങ്ങളെല്ലാവരും ക്ലീൻ മാസ്റ്ററിനെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും. ഒരുപാട് ഡൗൺലോഡ്സ് ഉള്ളൊരു ആപ്ലിക്കേഷനാണ് ക്ലീൻ മാസ്റ്റർ. നിങ്ങളുടെ ഫോണിൻ്റെ ക്ലീൻ ചെയ്ത് നിങ്ങളുടെ ഫോണിനെ സ്പീഡാക്കുമെന്നാണ് ഈ ഡെവലപ്പേഴ്സ് ഈ ആപ്ലിക്കേഷനെ കൊണ്ട് അവകാശപ്പെടുന്നത്. പക്ഷേ ഈ ക്ലീൻ മാസ്റ്റർ ആപ്ലിക്കേഷൻ നമ്മുടെ ഫോണിനെ സ്ലോ ചെയ്ത് ലാഗി ആക്കുകയാണ് ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആൻഡ്രോയിഡ് സിസ്റ്റത്തിന് കുറച്ച് ആപ്ലിക്കേഷൻസ് ഓപ്പൺ ആയിരിക്കണം. സ്മൂത്തായിട്ട് നമ്മുടെ സിസ്റ്റം റൺ ചെയ്യാനായിട്ട് കുറച്ച് ബാക്ക്ഗ്രൗണ്ട് ആപ്ലിക്കേഷൻസൊക്കെ ആവശ്യമായിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ക്ലീൻ ചെയ്താൽ ഫോഴ്സ് ക്ലോസ് ആവും. ഫോഴ്സ് ക്ലോസ് ആവുന്ന സമയത്ത് നമ്മുടെ ഫോൺ ഹാങ് ആവും അല്ലെങ്കിൽ ലാഗ് ആവും. ലാഗ് ആയാൽ ആ ആപ്ലിക്കേഷൻസൊക്കെ ആൻഡ്രോയിഡ് സിസ്റ്റം ഒന്നുകൂടി റീസ്റ്റാർട്ട് ചെയ്യും. റീസ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഒരുപാട് ബാറ്ററിയും തീർന്നു പോവും. പിന്നെ അതുമാത്രമല്ല നമ്മുടെ ഫോൺ നല്ല രീതിക്ക് ലാഗ് ആവുകയും ചെയ്യും. ഈ ആപ്ലിക്കേഷൻ ഒരു യൂസ്ലെസ് ആപ്ലിക്കേഷനാണ്. ഇതുകൊണ്ട് നമുക്ക് വളരെ ഫോണിനെ ഇല്ലാതാക്കുക എന്നുള്ളതല്ലാതെ വേറെ ഉപകാരമായിട്ടൊന്നുമില്ല. ജസ്റ്റ് ഫോൺ ബൂസ്റ്റ് ചെയ്യുമെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കാണുന്നുണ്ട്. പക്ഷേ അത് ഒന്നും ചെയ്യുന്നില്ല, നമ്മുടെ ഫോണിനെ ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. സോ ഇത് നിങ്ങൾ അൺഇൻസ്റ്റാൾ ചെയ്യേണ്ട ആപ്ലിക്കേഷനാണ്. അടുത്തെന്ന് പറയുന്നത് മെഷീൻ ലൈക്കർ. നമ്മുടെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ കിട്ടുന്ന ഒരു ഓട്ടോ ലൈക്കറാണ്. നമ്മുടെ ഫേസ്ബുക്കിലെ ഓരോ പോസ്റ്റേഴ്സ് അല്ലെങ്കിൽ ഫോട്ടോസിനൊക്കെ ലൈക്ക് കിട്ടുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ഈ ആപ്ലിക്കേഷൻ വെച്ചിട്ട് നമുക്ക് ഒരുപാട് ലൈക്ക് കിട്ടും, അത് ഒന്നാമത്തെ കാര്യം. പക്ഷേ നമ്മൾ അറിയാതെ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് വേറെ നമുക്കറിയാത്തവരുടെ ഫോട്ടോസ് ലൈക്ക് ചെയ്യപ്പെടും. അതുമാത്രമല്ല, നമ്മളറിയാതെ നമ്മൾ ഒരു പരിചയമില്ലാത്തവരുടെ അക്കൗണ്ടിലേക്ക് ഫ്രണ്ട് റിക്വസ്റ്റ് ഓട്ടോമാറ്റിക്കായിട്ട് റിക്വസ്റ്റ് ചെയ്യും. നമ്മൾ ലോഗിൻ വിത്ത് ഫേസ്ബുക്ക് കൊടുക്കുമ്പോൾ ഇതിനകത്ത് നമ്മുടെ ഇമെയിൽ ഐഡിയും പാസ്വേഡും കൊടുക്കേണ്ടി വരും. അതേസമയം ആ ഇമെയിൽ ഐഡിയും പാസ്വേഡും അവർക്ക് ലഭ്യമാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മുടെ ഫേസ്ബുക്ക് അക്കൗണ്ട് അക്സസ് ചെയ്യാനായിട്ട് അവർക്ക് എളുപ്പമായിരിക്കും. സോ ഇത് നിങ്ങളാരും ഉപയോഗിക്കരുത്. അടുത്ത ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് നമ്മൾ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ ബാറ്ററി ഡോക്ടർ എന്ന് സെർച്ച് ചെയ്താൽ ഒരുപാട് ആപ്ലിക്കേഷൻസ് വരും, ഇഷ്ടം പോലെ. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഒരു സോഫ്റ്റ്വെയർ വെച്ചിട്ട് നമ്മുടെ ഹാർഡ്വെയറിനെ എൻഹാൻസ് ചെയ്യാനോ ആ ഹാർഡ്വെയറിനെ മാറ്റാനോ പറ്റത്തില്ല. മാറ്റാൻ സാധിക്കും, നമുക്ക് ബാറ്ററി സേവ് ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും. പക്ഷേ ബാറ്ററി പെർഫോമൻസ് കൂട്ടാനായിട്ട് ഒരു ആപ്ലിക്കേഷൻ കൊണ്ടും നമുക്ക് സാധിക്കത്തില്ല. ഈ ആപ്ലിക്കേഷൻസൊക്കെ ഒരുപാട് ആപ്ലിക്കേഷൻസ് ഉണ്ട്. Battery doctor, Kaspersky, DR battery, പിന്നെ ബാറ്ററി, അതായത് ബാറ്ററി പ്രൊട്ടക്ടർ അല്ലെങ്കിൽ ബാറ്ററി സേവർ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആപ്ലിക്കേഷൻസ് നമുക്ക് ഗൂഗിൾ പ്ലേ സ്റ്റോറിലുണ്ട്. ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് അൺഇൻസ്റ്റാൾ ചെയ്യുക. നിങ്ങളുടെ ഫോണിൻ്റെ ചാർജിനെ അത് തീർക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഇത് ബാക്ക്ഗ്രൗണ്ടിൽ റൺ ആവുകയാണ് ചെയ്യുന്നത്. നിങ്ങളറിയാതെ നിങ്ങളുടെ ഫോണിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഈ ആപ്ലിക്കേഷൻ റൺ ചെയ്യും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ നിങ്ങളിപ്പോൾ 50% ഒക്കെ ഉള്ളൊരു ഫോണാണെങ്കിൽ അത് പെട്ടെന്ന് തന്നെ ഒരു 10% പോകും. ഒരു അരമണിക്കൂർ കൊണ്ട് തന്നെ 10% പോകും. നിങ്ങൾ ഫോൺ ഓഫ് ചെയ്ത് വെച്ചിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ ബാറ്ററി ലോസായി പോകും. അടുത്ത ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് 22 ആപ്ലിക്കേഷൻ. ഇതൊരു iOS ഡിവൈസിൽ, ഐഫോണിൽ ജയിൽ ബ്രേക്ക് ചെയ്യാതെ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുന്ന ഒരു ആപ്പാണ് 22 എന്ന് പറയുന്നത്. അത് ആൻഡ്രോയിഡിലും അവൈലബിൾ ആണ്. 22 വെച്ചിട്ട് നമുക്ക് ഒരുപാട് പെയ്ഡ് ആയിട്ടുള്ള ആപ്ലിക്കേഷൻസോ അല്ലെങ്കിൽ ഹാക്ക്ഡ് ആപ്ലിക്കേഷൻസും ഗെയിംസൊക്കെ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും. പക്ഷേ ഈ ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഹാക്ക്ഡ് ഗെയിംസ് അല്ലെങ്കിൽ മോഡ് ഗെയിംസിൻ്റെ അകത്ത് കണ്ടോ, റിയൽ റേസിംഗ് 3, സബ്വേ സർഫർ എല്ലാം മോഡ് ഗെയിംസ് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് അൺലിമിറ്റഡ് ആയിട്ട് വൈറസ് ഉണ്ട്. ഈ മോഡ് ഗെയിംസ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്, അതിനകത്ത് ഒരുപാട് ഒരുപാട് വൈറസ് കാണും. ആ വൈറസ് അഫക്റ്റ് ചെയ്താൽ നിങ്ങളുടെ ഫോണിനെ മൊത്തത്തിൽ അങ്ങ് സ്ലോ ആക്കാം. പിന്നെ ഫോർമാറ്റ് ചെയ്താലേ ശരിയാവത്തുള്ളൂ. ചിലപ്പോൾ ഫോർമാറ്റ് ചെയ്താൽ തന്നെ ശരിയാവാതെ ഇരിക്കുന്നതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ അൺഇൻസ്റ്റാൾ ചെയ്യുക. ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തന്നത് നമ്മുടെ ഫോണിനെ ഇല്ലാതാക്കുന്ന കുറച്ച് dangerous ആയിട്ടുള്ള ആപ്ലിക്കേഷൻസാണ്. നിങ്ങൾ തീർച്ചയായിട്ടും അൺഇൻസ്റ്റാൾ ചെയ്യേണ്ട ഒരുപാട് ആപ്ലിക്കേഷൻസാണ്. ഇതെല്ലാം നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണ് നല്ല സ്മൂത്തായിട്ട് റൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ, എൻ്റെ വാക്കുകൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതെല്ലാം അൺഇൻസ്റ്റാൾ ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത ഒരു പുതിയ വീഡിയോ ആയിട്ട് നാളെ ഞാൻ എത്തുന്നതായിരിക്കും. Thank you. നമസ്കാരം.
എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഈ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം വരുന്ന ഈ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങളെ അപ്പോൾ നോട്ടിഫൈ ചെയ്യുന്നതായിരിക്കും.